പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. എൻ്റെ പേര് ഐശ്വര്യ, ഞാൻ കൊല്ലത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ജനുവരി 7, 2024. മാതാവ് എനിക്ക് തന്ന അനുഗ്രഹങ്ങളെ എത്ര സ്തുതി പറഞ്ഞാലും മതിയാവില്ല, അത്രയ്ക്കും അനുഗ്രഹങ്ങളാണ് എനിക്ക് തന്നിട്ടുള്ളത്. ഞാൻ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ തന്നെ ഒരു കൃപാസനം പത്രം എനിക്ക് ലഭിക്കുകയും ആ പത്രം തുടർച്ചയായി ഞാൻ വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടാണ് 2023 എൻ്റെ അച്ഛനൊരു അറ്റാക്ക് വരികയും ഒരു മേജർ അറ്റാക്കായിരുന്നു വന്നത്. ഞങ്ങൾക്ക് എന്ത് ചെയ്യണം എന്ന് പോലും അറിയത്തില്ലായിരുന്നു. ഡോക്ടർമാർ പറഞ്ഞ് ആൻജിയോപ്ലാസ്റ്റിയോ അങ്ങനെ ഒന്നും ഇപ്പം ചെയ്യാൻ പറ്റത്തില്ല, അവർക്ക് തന്നെ ഒരു ഉറപ്പില്ലായിരുന്നു. ഞങ്ങൾക്ക് നഷ്ടപ്പെടുമെന്നുള്ളൊരു സിറ്റുവേഷൻ വരെ വന്നിരുന്നു. അപ്പോഴും ഞാൻ മാതാവിൻ്റെ പത്രം വെച്ചിട്ടായിരുന്നു പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. പ്രാർത്ഥനയുടെ ഫലമായിട്ട് അറിയില്ല, അത്ഭുതം എന്നോണം തന്നെ എനിക്ക് ഞങ്ങളുടെ അച്ഛനെ തിരിച്ചു കിട്ടുകയും മാതാവിൻ്റെ ആ ഒരു അനുഗ്രഹം എത്ര സ്തുതിച്ചാലും മതിയാവുകയില്ല. അതുപോലെ തന്നെ എൻ്റെ വിവാഹം നടക്കുന്നതിന് ഒരുപാട് തടസ്സങ്ങളുണ്ടായിരുന്നു. വിവാഹ ദിവസത്തിൻ്റെ രാവിലെ പോലും എൻ്റെ അച്ഛനൊരു ആക്സിഡൻറ്റ് ഉണ്ടാവുകയും വിവാഹം നടക്കുമെന്ന് പോലും ഞാൻ അവിടെ ഒരുങ്ങിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. വിവാഹത്തിനുള്ള എല്ലാം ആയി കഴിഞ്ഞപ്പോഴാണ് ആ ആക്സിഡൻറ്റ് സംഭവിച്ചതും. മാതാവിനോടുള്ള അത്രയും പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഒരു അപകടവും കൂടാതെ കൃത്യസമയത്ത് തന്നെ വിവാഹം നടക്കുകയും ഞങ്ങൾ മാതാവിനോട് ആളെയും കൂട്ടി വന്നിട്ട് ഞാൻ സാക്ഷ്യപ്പെടുത്താമെന്ന് പറയുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു വസ്തു ഇതുപോലെ തന്നെ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ ഒരു കരാറിൽ ഏർപ്പെട്ടു. സമയത്ത് അത് നടക്കാതെ വരികയും പിന്നെ ഞങ്ങളിവിടെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഉടമ്പടി ഉപ്പ് വസ്തുവിൽ വിതറി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവിടുന്ന് ഉപ്പ് വിതറി പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് തന്നെ ഒരു പാർട്ടി ഞങ്ങൾ ഇങ്ങോട്ട് വന്ന് സമീപിക്കുകയും അത് കരാറിൽ ഏർപ്പെട്ട് ആ എഗ്രിമെൻ്റ് ആയി ഞങ്ങൾക്ക് ആ വസ്തു വിൽക്കുവാനും സാധിച്ചു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന ദൈവമാതാവിന് കോടാനുകോടി നന്ദികൾ പറയുന്നു. കാരുണ്യ പ്രവർത്തികളായിട്ട് ചെയ്തിട്ടുള്ളതെന്ന് വെച്ചാൽ അനാഥാലയങ്ങളിൽ ഭക്ഷണത്തിനുള്ള ഒരു തുക മാറ്റിവെക്കും. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം പത്രം വിതരണം ചെയ്യാറുണ്ട്. കൂടുതലും കുട്ടികളിലേക്കാണ് എത്തിക്കാറ്. കാരണം എനിക്ക് ഈ പത്രം ലഭിച്ചതെന്ന് പറഞ്ഞാൽ ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു സമയത്ത് ആരോ ഒരു എനിക്ക് തന്നതല്ല, ഒരു ബസ്സിലിരുന്ന് എനിക്ക് കിട്ടിയ പേപ്പറാണ്. പക്ഷേ അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലമായിട്ട് എനിക്ക് മാതാവ് തന്നിട്ടുള്ള അനുഗ്രഹങ്ങളും അതിലേറെ വിഷമങ്ങൾ വരുമ്പോൾ തന്നിട്ടുള്ള മനസ്സമാധാനങ്ങൾ അതൊക്കെ വെച്ച് ഞാൻ കൂടുതലും കുട്ടികൾക്കാണ് പത്രം വിതരണം ചെയ്യാറ്. വലിയവർക്കും പിന്നെ രോഗികൾക്കും ഒക്കെ കൊടുക്കാറുണ്ട്.
സ്നേഹം നിറഞ്ഞവരെ, ജ്ഞാനത്തിൻ്റെ പുസ്തകം 4:2 നമ്മളിങ്ങനെ കാണുന്നുണ്ട്, നന്മ കാണുമ്പോൾ മനുഷ്യർ അതിനെ മാതൃകയാക്കുന്നു. നമ്മളോട് ഐശ്വര്യ എന്ന സഹോദരി സാക്ഷ്യം പറയുമ്പോൾ ഈ സഹോദരിയും പറയുന്നത് ഇങ്ങനെയാണ്: കൃപാസനത്തെക്കുറിച്ച് അറിയുവാനായിട്ട് ഒരു കൃപാസനം പത്രം ലഭിക്കുന്നു. ആ പത്രത്തിൽ നിന്ന് പരിശുദ്ധ അമ്മയെക്കുറിച്ച്, ദൈവികമായിട്ടുള്ള പദ്ധതികളെക്കുറിച്ച് വായിക്കുവാനായിട്ട് ഇടയാകുന്നു. അതിനുശേഷം ഇതിലെ ദൈവാനുഗ്രഹത്തെ തിരിച്ചറിയുവാനായിട്ടും ഈ ജീവിത രീതി മാതൃകയാക്കുവാനായിട്ടും ജീവിത രീതി അനുകരിക്കുവാനായിട്ടും ഈ സഹോദരി തയ്യാറാകുന്നു. അപ്പോൾ ഒരു വ്യക്തി കൃപാസനം പ്രേക്ഷിത പ്രവർത്തനമായിക്കൊണ്ട് കൃപാസനം പത്രം നൽകുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്, നമ്മൾ നന്മയെ മാതൃകയാക്കുവാനായിട്ട് മറ്റുള്ള വ്യക്തികൾക്ക് ഒരവസരം ഒരുക്കുകയാണ്. നമ്മളുടെ ജീവിതം വഴിയായിട്ട്, നമ്മളുടെ ജീവിത സാക്ഷ്യം വഴിയായിട്ട്, നമ്മളുടെ ജീവിതത്തിലെ ദൈവാനുഭവം വഴിയായിട്ട്, ഉടമ്പടി ജീവിതത്തിൻ്റെ അനുഗ്രഹങ്ങൾ വഴിയായിട്ട് നമ്മൾ മറ്റുള്ളവർക്ക് ദൈവത്തിൻ്റെ മാതൃകയായിട്ട് മാറുവാനായിട്ട് തയ്യാറാവുകയാണ്. അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അവനും ദൈവത്തെ അറിയുവാനായിട്ട്, അവൻ്റെ വേദനയുടെ, നൊമ്പരങ്ങളുടെ, അവൻ്റെ ഇല്ലായ്മയുടെ നിമിഷങ്ങളിൽ ദൈവത്തെ അനുഭവിക്കുവാനായിട്ട് ആ വ്യക്തിക്ക് നമ്മൾ അവസരം നൽകുകയാണ്. ഈ സഹോദരി നമ്മളോട് പറയുകയാണ്, കൃപാസനത്തെക്കുറിച്ച് അറിയുന്നു, പരിശുദ്ധ അമ്മയെക്കുറിച്ച്, ത്രിയേക ദൈവത്തെക്കുറിച്ച് അറിഞ്ഞു കഴിയുമ്പോൾ അവരുടെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളുണ്ടാകുമ്പോൾ ഈ ഒരു ബുദ്ധിമുട്ടുകളെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുവാനായിട്ട് അവർക്ക് ബോധ്യമുണ്ടാകുന്നു. അങ്ങനെ സമർപ്പിച്ച് അവർ അനുഗ്രഹത്താൽ നിറയപ്പെടുമ്പോൾ, അവരുടെ ജീവിതത്തിൽ ദൈവാനുഭവം നിറയുമ്പോൾ, ദൈവത്തെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനായിട്ട്, സാക്ഷ്യത്തിൻ്റെ ജീവിതമായിട്ട് അവരുടെ ജീവിതത്തെ മാറ്റുവാനായിട്ട് അവർ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിലേക്ക് കടന്നു വരുന്നു. പ്രിയമുള്ളവരെ, ഇവരുടെ കുടുംബത്തിൽ പരിശുദ്ധ അമ്മ വഴിയായിട്ട്, ഉടമ്പടി ജീവിതം വഴിയായിട്ട് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം. ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.